പട്ടാരം വിമലഗിരി ആശ്രമത്തിന്റെയും ധ്യാന കേന്ദ്രത്തിന്റെയും സമീപത്തുകൂടെ ഒഴുകുന്ന പുഴ 2018 മുതൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. 2018 മുതൽ എല്ലാ വർഷങ്ങളിലും തന്നെ പുഴ ഇടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നു. ആശ്രമത്തിന്റെ 5 സെന്റോളം ഭൂമിയും ഇടിഞ്ഞ് അപകടകരമായ അവസ്ഥയിലായിരിക്കുകയാണ്. സമീപത്തെ 50ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിൽ നിന്നും ഏകദേശം 10 മീറ്റർ മാത്രമാണ് പുഴയിൽ നിന്നും ദൂരമുള്ളത്. 2018 മുതൽ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ജലവിഭവ വകുപ്പിനെ സമീപിക്കുന്നുണ്ടെങ്കിലും ഫണ്ടില്ല എന്നുള്ള മറുപടിയാണ് ലഭിക്കുന്നത്.
പട്ടാരം ധ്യാനകേന്ദ്രം, അതുപോലെ ആർമണ്ടച്ചൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പട്ടാരം ധ്യാനകേന്ദ്രത്തിൻ്റെ സമീപത്ത് ഓൾമോസ്റ്റ് ഈ ഭാഗത്ത് ഒരു 10-50ഓളം കുടുംബങ്ങളുണ്ട്. ഇവിടെ പുഴ നല്ല രീതിയിൽ തന്നെ ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശ്രമത്തിൻ്റെ കപ്പുച്ചിനച്ചന്മാരുടെ ഇതിലുള്ള വിമലഗിരി ആശ്രമത്തിൻ്റെ സ്ഥലമാണ്. ഓൾമോസ്റ്റ് ഒരു 4-5 സെൻറ്റോളം 2019 മുതൽ ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പതി ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പൊതുവായിട്ട് ഉപയോഗിക്കുന്ന പഞ്ചായത്ത് റോഡിൻ്റെ സമീപം വരെ ഏകദേശം എത്താറായി. ഈ റോഡ് ഇടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവിടെ യാത്ര ചെയ്യുന്ന ഈ ഒരു 19ഓളം കുടുംബങ്ങൾ ഈ റോഡിനെ ആശ്രയിച്ച് കഴിയുന്നവരുണ്ട്. ആശ്രമമാണെങ്കിലും ഇപ്പോൾ അത് ഇടിഞ്ഞു പോയിക്കൊണ്ടിരുന്ന അപകടാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം സംബന്ധിച്ച് പലപ്പോഴും ഇത് മന്ത്രിമാരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലൊരു രണ്ടോ മൂന്നോ തവണ ഇത് പെടുത്തിയിട്ടുണ്ട്, നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് വന്ന എസ്റ്റിമേറ്റുകളൊക്കെ എടുത്തെങ്കിലും പിന്നീട് തുടർ നടപടികളൊന്നും ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലമോ മറ്റോ ഒന്നും തുടർ നടപടികളിലേക്കൊന്നും കടക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും മന്ത്രിമാരെയൊക്കെ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് MLAയും ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ജലവകുപ്പിനെ സമീപിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഇത് കെട്ടി ഉറപ്പിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഇനിയും പുഴ വീണ്ടും വീണ്ടും ഇപ്പോൾ പ്രളയം, നമ്മുടെ മഴ, നല്ല മഴക്കാലത്തിൻ്റെ സമയമാണ്, വീണ്ടും വെള്ളം വരുന്നതിനനുസരിച്ചൊരു പക്ഷേ ഇത് വീണ്ടും ഇടിഞ്ഞു പോവാം. അത് ആ ആശ്രമത്തിൻ്റെ അവിടെ താമസിക്കുന്നവരുടെയും ജീവൻ അപകടത്തിലാക്കാം. അതുപോലെ റോഡ് ഇടിഞ്ഞു പോവാം. അത് അവിടെയുള്ള അനേകം കുടുംബങ്ങളെയും ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്.
മലബാറിലെ സീറോ മലബാർ സഭയുടെ ഏക ദൈവദാസൻ ആർമണ്ട് അച്ഛന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന വിമലഗിരി ധ്യാന കേന്ദ്രവും മറ്റ് സ്ഥാപനങ്ങളും അനേകം വീടുകളും ഉള്ള ഈ പ്രദേശത്തെ പുഴയുടെ സംരക്ഷണ ഭിത്തി എത്രയും വേഗം പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.